ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ ചെമ്പരത്തി പൂവൊക്കെ മഷാല്ല ഇപ്രാവശ്യം ഒരുപാട് നമ്മളെ ചെടിയിലൊക്കെ നല്ല പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്ര നല്ല പൂ വിരിയുന്ന ചെടികളൊക്കെ കുറേ കൊടുന്ന് വെച്ചിട്ടൊന്നും പൂ വിരിയാറില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഒന്നിലും ഇങ്ങനെ പൂക്കാറില്ല. ഇപ്രാവശ്യം മഷാ അല്ല ഇത് കണ്ടില്ലേ അടീനിയൊക്കെ നല്ല പോലെ പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ ഞാൻ പൂ വിരിയാനൊക്കെ നല്ലൊരു വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. മാഷാ അല്ലാ ഇപ്രാവശ്യം എല്ലാ ചെടിയിലും നല്ല പോലെ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ പൂ വിരിയാതാകുമ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ആയപ്പോൾ പിന്നെ എനിക്കൊരു പൂവ് വിരിയാതാകുമ്പോൾ ഒരു മടിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള പൂവ് വിരിയുന്ന ചെടികളൊന്നും ഞാൻ വെക്കാറില്ലായിരുന്നു. പിന്നെയൊക്കെ നമ്മളങ്ങനെ ലീഫുള്ള അഗ്ലോണിമ, കലാത്തിയ അങ്ങനെയുള്ള ചെടികളൊക്കെയായിരുന്നു ഞാൻ പിന്നെ വെച്ചിരുന്നത്. ഇപ്പോൾ ഈ ചെടിയിലെല്ലാം നല്ല നല്ല പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതിന് ഞാൻ ചെയ്ത വളങ്ങളും ഒക്കെ എന്താണെന്നൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ തവണ നമ്മളെ ബൊഗൈൻവില്ല ഒരുപാട് പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ നോമ്പിൻ്റെ ആ ഒരു അവസരത്തിലായിരുന്നു ബൊഗൈൻവില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു. അത് പറഞ്ഞാൽ ഭയങ്കര മിസ്സായിപ്പോയി എനിക്ക് ഈ ഒരു വ്ളോഗിലെ ആ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട്. അപ്പോൾ നല്ല പൂവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൊഗൈൻവില്ലക്കും ഞാൻ ആ ഒരു വളം തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ഇത് അടീനിയ മൊട്ടിട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതല്ലേ മാഷാ നല്ല ഭംഗിയില്ലേ ഈ ഒരു ചെമ്പരത്തിയിലെ. ഇത് ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ, പൈസ കൊടുത്തിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു. ഇതിൻ്റെ തന്നെ ഒരു കൊമ്പ് നട്ടിട്ടുള്ള ഒരു ചെടി ഈ ഇതുപോലുള്ള ചെമ്പരത്തി നമ്മളടുത്ത് വേറെ ഉണ്ടായിരുന്നു.
അങ്ങനെ വാങ്ങിയതായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു ചിത്രശലഭം വന്നിങ്ങനെ തേൻ കുടിക്കാൻ വന്നിട്ട് ഇങ്ങനെ
പക്ഷെ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഈ ചെടിക്കടയിൽ തേൻ കുടിച്ച് അങ്ങനെ പിന്നെ പാറി പോകുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മീഷോന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണണേ. അപ്പോൾ ഞാൻ നമ്മളെ ഒരു കസിന് ഇതുപോലെ ഞാൻ ഓയിലിൻ്റെ ഒക്കെ നമ്മൾ ബോട്ടിൽ വാങ്ങിയിരുന്നു, ഗ്ലാസിൻ്റെ ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കസിന് എന്നോട് പറഞ്ഞ്, അപ്പോൾ അവരെ ഈ നമ്മൾ ഒഴിക്കണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ അത് കംപ്ലൈൻ്റ് ആയപ്പോൾ അവരാ പിന്നെ ആ ബോട്ടിൽ തന്നെ ഒഴിവാക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആരും നമ്മൾ ഈ ഓയിലിൻ്റെ നല്ല ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ആണെങ്കിൽ ആരും ഒഴിവാക്കരുത്. ഇതുപോലെ ഇതിൻ്റെ ഈ ടോപ്പുണ്ടല്ലോ അടപ്പ്, ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുമേ. അപ്പോൾ നമ്മളെ കസിന് പറഞ്ഞ് അവർ പിന്നെ ആ ബോട്ടിൽ തന്നെ ഒഴിവാക്കി ഈ ഒരു സംഭവം കേട് വന്നപ്പോൾ. അപ്പോൾ ഇത് നമ്മൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങാൻ കിട്ടും, 3 എണ്ണോ 4 എണ്ണോ, അങ്ങനെ കൂടുതൽ പൈസ ഒന്നുമില്ല, 50 60 അതിൻ്റെ ഉള്ളിലേ ഉള്ളൂ ഇതിന്.
അപ്പോൾ ഇത് ഞാനൊരു 4 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് 4 ബോട്ടിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ നാലെണ്ണത്തിന് ഇങ്ങനെ നാലെണ്ണത്തിൻ്റെയും കംപ്ലൈൻറ്റ് ആയിട്ടില്ല, രണ്ടെണ്ണത്തിൻ്റെയാണ് നല്ലപോലെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതായിരുന്നു. പിന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾക്കിത് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്സ് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾക്കിതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാനുള്ളൊരു തട്ട് എന്ന് തന്നെ തോന്നുന്നു അതിന് പറയട്ടെ, അതുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ബോട്ടിൽ നമ്മൾ വെച്ചിട്ട് അതിലങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ പുറത്തൊന്നും പോകില്ല. ഇപ്പോൾ ഞാനിത് അതൊക്കെ നല്ല കഴുകിയെടുത്ത് നല്ലൊന്ന് തുടക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇതാക്കണല്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ലല്ലോ, വെളിച്ചെണ്ണ എല്ലാതും കേടന്ന് പോവും. അപ്പോൾ നല്ല പോലെ ഞാനിതാ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതൊക്കെ ബോട്ടിലൊക്കെ വെളിച്ചെണ്ണ, ഓയിൽ, പിന്നെ അങ്ങനെ ഉള്ളത് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിൽ സൺഫ്ലവർ അങ്ങനെയൊക്കെ ഓരോന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അടുത്ത് ആദ്യമുള്ള ഇത് നല്ല പോലെ കംപ്ലൈൻറ്റ് വന്ന് ആയിട്ടുണ്ട്. ഓയിലിൻ്റെതും പിന്നെ സൺഫ്ലവർ ഓയിലിൻ്റെയാണ് കേട്ടോ കൂടുതൽ കേട് വന്നിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിലിനൊരു ഒട്ടിപ്പിടിക്കലുണ്ടല്ലോ, അപ്പോൾ അത് കാരണം അതാണ് തോന്നുന്നത് അത് പെട്ടെന്ന് കേടന്ന് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഞാൻ നാലെണ്ണത്തിന് ഇട്ടില്ലേ, ഒന്നിന് പുതിയത് തന്നെയാണ്, ഒന്നിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ മൂന്നെണ്ണത്തിന് ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ, നമ്മളെ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒന്ന് ഒലീവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ 4 ബോട്ടിലും അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അപ്പോൾ അങ്ങനെ അതതിൻ്റെ ആ ടോപ്പ് മാറ്റിയപ്പോൾ തന്നെ ആ ബോട്ടിൽ ഒരു പുതിയതായ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മറ്റേത് നമ്മളതിൽ എണ്ണ എടുക്കാനൊക്കെ നമ്മൾ ആ ടോപ്പ് ഊരുമ്പോഴൊക്കെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു കറുപ്പ് ഒരു റബ്ബർ പോലെയുള്ള സാധനമുണ്ട്, അതിങ്ങനെ നമ്മളെ കയ്യിലിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അങ്ങനെ വരുമായിരുന്നു. അങ്ങനെ വെളിച്ചെണ്ണ എല്ലാം നമ്മളവിടെ അങ്ങനെ എല്ലതും ബോട്ടിലൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ ഇത് നമ്മളെ വീട്ടിലുണ്ടായ കുമ്പളാണ്. മാഷാ അല്ലാ, നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം കുറേ കുമ്പളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുമ്പളൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചതാണ്. ഇതിനൊരു ചെറുതിന് ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു കേട് പോലെ. കേടൊന്നുമില്ല, ഉള്ളിലേക്കൊന്നും കേടില്ലായിരുന്നു. പക്ഷെ അതിനൊരു വളർച്ചക്കുറവ് അങ്ങനെ എന്തോ ആയിട്ടൊന്ന് ചെറുതായി പോയതാണ്. പിന്നെ ഇത് മാഷാ അല്ലാ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു. പിന്നെ കറി വെച്ചിട്ടും തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഈ ഒരു കുമ്പളം. ഇവരതെന്താ നെയ്ക്കുമ്പളം അങ്ങനെ എന്തോ ആണ് തോന്നുന്നത് ഇതിന് പറയുക, നെയ്ക്കുമ്പളങ്ങ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുക. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇതുപോലെ ഇട്ടപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഷംജു അതിൽ പറയുന്നുണ്ടായിരുന്നു നെയ്ക്കുമ്പളം ആണെന്ന്. അപ്പോൾ ഇതങ്ങനെ കുമ്പളമൊക്കെ മുറിച്ചങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ്.
പിന്നെ കുറേ ആയിരുന്നു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വീഡിയോ
കൂടുതലൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കുറച്ചൊരു തിരക്കിലൊക്കെ ആയിപ്പോയി. പിന്നെ മുന്നത്തെ ഞാൻ ഇതിന് മുന്നിട്ട വീഡിയോ എല്ലാവരും കണ്ട് നല്ല സപ്പോർട്ടാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ 1K കൂടുതലായിട്ടുണ്ട് വ്യൂസ്. അപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ടാണ് നമ്മൾക്ക് 1K ആയിട്ടുള്ളത്. എല്ലാവരോടും ഒരുപാട് thanks ഇട്ടാ. അതുപോലെ പുതിയ ഫ്രണ്ട്സുകൾ നമ്മൾക്ക് ഒരുപാടുണ്ട്. മാഷാ അല്ലാ, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ എല്ലാവരും ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും നമ്മളെ വീഡിയോൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാണ് നമ്മൾ എഗ്ഷെല്ല് മുട്ടത്തോട് നല്ല കഴുകി വൃത്തിയാക്കി അങ്ങനെ ഉണക്കിയെടുത്തതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു വളം ഉണ്ടാക്കി നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ അത്. മുട്ടത്തോട് നല്ലപോലെ കഴുകി ഉണക്കിയെടുത്തതാണ്. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഒന്നും വെച്ച് ഉണക്കണമെന്നൊന്നുമില്ല, നമ്മളൊരു പ്ലേറ്റിൽ അങ്ങനെ കഴുകി വെച്ച 2 ദിവസം ആകുമ്പോഴത്തേന് അതിങ്ങനെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഓരോരോ ദിവസത്തത് ഞാൻ അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് അത്രയും തോനായിട്ടുള്ളത്. അങ്ങനെ മിക്സിൻ്റെ ജാറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിക്സിൻ്റെ ജാറിന് കുഴപ്പമൊന്നും വരില്ല. മുട്ടത്തോടൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലേഡിൻ്റെ ഒക്കെ മൂർച്ച കൂടെയുള്ളൂ, കുഴപ്പമൊന്നും. അപ്പോൾ ഇതാ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നല്ല പൊടിയായിട്ട് നമ്മൾ നല്ല ഫൈനായിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമ്മളെ എല്ലാ ചെടികൾക്കും എല്ലാത്തിൻ്റെയും കടക്കൽ കുറച്ച് ചട്ടിയിൽ എന്ത് ഇവിടെ ചട്ടിയിലാണെങ്കിൽ ചട്ടിയിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ താഴെ വെച്ച ചെടികളോ അല്ലെങ്കിൽ നമ്മളെ പച്ചക്കറി മുളക് തൈ അതൊക്കെ ഉണ്ടാവില്ലേ അതിനൊക്കെ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതാ എൻ്റെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. പിന്നെ നമ്മൾ കുറച്ച് എന്താ കഞ്ഞിവെള്ളമുണ്ട്, കഞ്ഞിവെള്ളം നമ്മൾ ചോറ് ഊറ്റിയിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ്. ഉപ്പിട്ടിട്ട് ചിലർ ചോറ് ഊറ്റും, അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. കഞ്ഞിവെള്ളം പുളിപ്പിക്കുക, 2-3 ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഈ പഴത്തൊലി, നമ്മളെ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിത്തോട്, പഴത്തൊലി അങ്ങനെയുള്ളതൊക്കെ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് അതുകൂടി ആ നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ ചെടികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ആ പഴത്തൊലിയൊക്കെ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് നമ്മൾ ആ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ചെടികൾക്കുള്ള കീടനാശിനികളൊക്കെ വന്നിട്ട് നശിപ്പിക്കൂല വേരൊക്കെ, അതുപോലെ വേര് ചീഞ്ഞ് പോവുക, അങ്ങനെയുള്ള അതിൽ നിന്നൊക്കെ നമ്മൾക്ക് നമ്മളെ ചെടികളെയും നമ്മളെ പച്ചക്കറികളൊക്കെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇത് കറിവേപ്പിലക്കൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ. കറിവേപ്പിലക്കൊക്കെ കറിവേപ്പിലേൻ്റെ ചുവട്ടിൽ നല്ല കുറച്ചൊന്ന് തടം ഉണ്ടാക്കിയിട്ട് മണ്ണൊക്കെ കൊത്തിയെടുത്തൊന്ന് തടം ഉണ്ടാക്കിയിട്ട് നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മളെ കറിവേപ്പിലൊക്കെ മാഷാ അല്ലാ ഒരുപാട് കറിവേപ്പില ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊരു തുളസിയല്ല, വിക്സിൻ്റെ ഇല അങ്ങനെ എന്തോണ്, ഇതിട്ടിട്ട് ചായ കാച്ചിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ ആ ചായക്ക്. ഇപ്പോൾ ഇത് കണ്ടില്ലേ നമ്മളെ കറിവേപ്പില മാഷാ അല്ലാ ഒരുപാട് ഇല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ നമ്മൾക്ക് കറിവേപ്പിൻ്റെ മരങ്ങളുണ്ട്.
അപ്പോൾ എല്ലാ മരത്തിലും നമ്മൾക്ക് ഇതുപോലെ നല്ല എന്താ പറയുക കറിവേപ്പിലൊക്കെ നല്ല ഇല ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും
ഇപ്പോൾ ഇതാ നമ്മളെ മുളക് മരത്തിലൊക്കെ കുറച്ചൊക്കെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ കുമ്പളവള്ളിയും എല്ലാതും ഇപ്പോഴുണ്ട്. പിന്നെ മത്തനൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ എന്താണെന്നറിയില്ല, ചൂടുകൊണ്ടാണോ നല്ല പൂവിടുന്നുണ്ട്, പക്ഷേ ഒക്കെ കൊഴിഞ്ഞ് പോവാണ്. നനച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഇത് എന്താണ് നമ്മളെ കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.